ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പഠിക്കാനും മുന്നേ
ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്ന റിപ്പോർട്ടാ.
പഠിക്കാൻ വേണ്ടി
അന്നഹു ഖാൽ ആ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇൽബസൂ മിൻ സിയാബികുമുൽ ബയാൽ, നിങ്ങൾ നിങ്ങളെ വസ്ത്രങ്ങൾ, പല ഐറ്റം വസ്ത്രം ഉണ്ടാവും, ആ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള ധരിക്കണേ.
പഠിക്കുന്ന അദ്ദേഹം അതിനെപ്പറ്റി പറയും.
ഞമ്മക്കൊന്നും ശീലമല്ല, നമ്മൾ വെള്ള ധരിക്കും നിസ്കാരത്തിനും ജുമാക്കൊക്കെ, അത് തന്നെ വേണം. അല്ലാത്ത സമയത്ത് നമ്മൾ വെള്ള ധരിക്കും, മൊത്തം വെള്ളയായിരിക്കണം പുരുഷന്റെ വേഷം,
നോവൽ അടിയിലുള്ള കഥ മാറുന്നതോ ഒന്നും
വെള്ള വസ്ത്രം ധരിക്കണം. നമ്മളിപ്പോ ഇത് വെള്ളയെന്നല്ലെങ്കിലും നമ്മൾ വെള്ള ധരിക്കാൻ വേണ്ടി ശ്രമിക്കണം.
വായിക്കാൻ നോക്കാൻ എളുപ്പമുണ്ടാവും.
മനസ്സിലായില്ലേ?
നമ്മളൊരിക്കൽ വായിക്കും
എന്നാ നിർബന്ധാണോ? അല്ല, നദ്ബൻ ഇൽബസൂ എന്ന അമ്ര് സുന്നത്തിനിക്കാണ്.
അപ്പൊ നമ്മൾ ഇങ്ങനെ സംഭവം അന്ന് ഓർമ്മയുണ്ട്.
ഖാലഹു ഖാലഹു ബിൻ ഹജറിൻ റളിയല്ലാഹു അൻഹു.
തലക്കുന്ന അവസാനം വരെ വായിക്കാം
മനസ്സിലായില്ലേ? അപ്പൊ ഒരാൾ സുന്നത്ത് ഒഴിവാക്കിയതിന്റെ പേരിൽ ആക്ഷേപിക്കാൻ പറ്റുമോ?
ഇങ്ങനെ കൊടുത്താൽ നമുക്ക് ഹെഡിങ്
പറ്റൂല. പിന്നെ ആ വായിക്ക്, അതിനെന്താ കാരണം പറഞ്ഞേ?
അല്ല, അപ്പൊ ഉപരിക്ക് നോക്കാതെ പഠിച്ചെന്തായി?
ഫഇന്നഹാ, നിശ്ചയം നിങ്ങളെ വെള്ള വസ്ത്രങ്ങൾ, മിൻ ഖൈരി സിയാബിക്കും, നിങ്ങളെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായതിൽപ്പെട്ടതാണ്. ഇവിടെ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ആ മിന്ന് വേണ്ട, അവിടെ മിന്ന് സായിദയാണ്, ഉണ്ടായിക്കോട്ടെ, സായിദയാണ്. കാരണം കാരണം നിങ്ങളെ വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായതിൽ പെട്ടതാണെന്ന് പറയുമ്പോ ഖൈറ് വാരണ്ട് കിട്ടൂലേ? ഇതൊരു വെള്ളയൊരു ഖൈറാണ്, വേറെ ഖൈറാണ്, അങ്ങനല്ലല്ലോ. അൽ അഹ്സനു, ആ ഏറ്റവും നല്ലത്, ഫി മിൻ അന്നഹാ സായിദത്തുൻ, ആ മിന്ന് സായിദയാണ്.
എന്താ സാധനം? എങ്ങനെയാണ് സാധനം? ഇൽമെന്ന സാധനം
അപ്പൊ നിന്ന് വെക്കണ്ട കേട്ടാ. ലിഅന്ന ലൗനൽ അബിയള അഫ്ളലുൽ അൽവാൻ, എന്താ കാരണം? വെളുത്ത നിറം അഫ്ളലുൽ അൽവാൻ, നിറങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായത്, അതിൽ പെട്ടതല്ല. ശരിയോ? വമിൻ സമ്മ കാന ഹുവൽ അഫ്ളലു ഹുവൽ അഫ്ളല ഫിൽ ജുമുഅ. ഏയ് ജുമുഅയിൽ വെള്ള ഇതുകൊണ്ടാണ് വെള്ള അഫ്ളലാവാൻ കാരണം.
അള്ളാഹു റസൂൽ പറയണത്
ഏറ്റവും അഫ്ളലായ നിറം വെള്ളയാണ്.
ഇൽമ്
ബൽ വൽ ജമാഅത്തി വകുല്ല മഹല്ലിൻ ഇജ്തമഅ ഫീഹി നാസു, ജമാഅത്തുകളിലും ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങളും, കല്യാണത്തിന് പോകുമ്പോഴും വെള്ള, കുടിരിക്കലിനും എല്ലാത്തിലും വെള്ള.
എല്ലാ മുസ്ലിം ആണിന്റെയും മുസ്ലിമായ ആണിന്റെയും മുസ്ലിമായ പെണ്ണിന്റെയും എല്ലാ ഇതും
വൈന്ദ ദുഖൂൽ മസ്ജിദി വഗൈരിഹി, തിരിഞ്ഞോ? ആ വെള്ള ഏ കള്ളിയും പുള്ളിയും കളറൊക്കെ നമ്മൾ ഒഴിവാക്കണം.
ഏഹ്
ഏയ് എന്നാ പെരുന്നാക്കോ വൈന്നമാക്കാനൽ അഫ്ളു യൗമൽ ഈദി അൽ അർഫഅ സമന, പെരുന്നാക്ക് വിലയാൽ ഉയർന്നതാണല്ലോ.
പേര് നിർബന്ധമാണ്. അന്നഹു ഇഷ്ടമാണ് അലാ ത്വലബു കുല്ലി
വൈല്ലം യകുൻ അബിയള, അത് വെള്ളയായിട്ടില്ലെങ്കിലും ചുവപ്പാവട്ടെ എന്താണെങ്കിലും വെള്ളയാണെന്നല്ല ഏറ്റവും ഉയർന്ന വിലയുള്ളതാണ്. അതിന് കാര്യം എന്താ അറിയോ? ലി അന്നഹു യൗമു സീന, ഇത് അലങ്കാര ദിനമാണ്. ഏത് പെരുന്നാൾ എന്ന് പറഞ്ഞത് മനസ്സിലാവുണ്ടോ?
എന്താ ഫർളാവൂല, നിർബന്ധാവൂല,
അപ്പൊ അതില് മുന്തിയ വിലയുള്ളതാണ് അഫ്ളല്.
അത്യാവശ്യമാവൂല. അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമിന്റെ മേലും എന്ത് ചെയ്യില്ല.
മനസ്സിലായോ? റസൂലുള്ളാഹി തങ്ങളെ വെള്ളയില്ലാത്ത കുറെ ധരിച്ച് ലബിസ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏ വൈറൽ അബിയലി കസീറ.
ഇപ്പൊ
അതെന്തിനാ?
എല്ലാ
അള്ളാന്റെ ഹബീബ് ഷാരിയാണ്. ലി ബയാനി ജവാസിഹി, എന്താ ഇത് പറ്റുന്ന് ബയാൻ ചെയ്യാൻ വേണ്ടി അതിനാണ്.
ബിയും ബി കോമും എല്ലാ സാധനവും പഠിച്ച എല്ലാവരും നിർബന്ധമാവും.
ഇനി റസൂലുള്ള വെള്ളമിട്ടു, അതോട് അല്ല റസൂലുള്ള ചുവപ്പിട്ടു കറുപ്പിട്ടു പറഞ്ഞുകൊണ്ട് നമ്മളെന്താക്കാൻ നിൽക്കണ്ട, അത് അഫ്ള പറയാൻ നിൽക്കണ്ട.
പഠിച്ചത് നിർബന്ധമല്ല.
അത് റസൂലുള്ളാഹി തങ്ങളെ ഷാരി ആയതിൻ്റെ പേരിൽ ജവാസിനെ ബയാൻ ചെയ്യാൻ വേണ്ടിയാണ്.
നിർബന്ധമല്ല.
ഇനി നിറം മാറ്റിനോലെ കളറിട്ട കളർ ഡ്രസ് ഇട്ടാണ് ആക്ഷേപിക്കാൻ നിൽക്കണ്ട. ഏ ഓനോട് പറഞ്ഞു കൊടുക്ക. നമുക്ക് നമ്മളോടന്നെ പറയാം, എടാ ചങ്ങായി വെള്ളയാണ് അഫ്ളല്, ശരിയോ?
എല്ലാവരും പഠിച്ചാൽ എന്തില്ല. പക്ഷെ അപ്പോൾ എല്ലാ സാധനം പഠിച്ചത് നിർബന്ധമല്ല. എന്ത് വരും?
പിന്നെ കള്ളി പുള്ളി ഇതൊക്കെ നിസ്കാരത്തിൽ കറാഹത്താണ് കേട്ടോ.
ഇതൊക്കെ എല്ലാവരും പഠിച്ചെന്താ?
ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല പറയണൊക്കെ ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ.
യഫ്തറു അലൈഹി ത്വലബു ഇൽമിൽ എന്താ ത്വലബു ഇൽമിൽ ആലിം.
ആമീൻ.